ആത്മീയത്തിൽ വളർന്നു വരാൻ ആഗ്രഹിക്കുന്നവരെ താഴ്ത്തിക്കെട്ടുന്ന പ്രവണത, ഇടിച്ചു താഴ്ത്തുന്ന പ്രവണത നമ്മളിൽ ആർക്കും ഉണ്ടാകരുത്. പിന്നെയോ വളർത്തി വലുതാക്കുന്ന, വളർത്തി വിടുന്ന ചാലക ശക്തികളായിട്ട് നമുക്ക് മാറാം. മോർണിംഗ് മന്നായിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിപ്പാനും വചനം ധ്യാനിപ്പാനും കർത്താവ് കൃപ നൽകുകയാണ്. അക്കില്ലാവ് പ്രിസ്കില്ല എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ഫാമിലി, അവർ കർത്താവിന് വേണ്ടി ചെയ്ത ഒത്തിരി കാര്യങ്ങൾ, ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. അലക്സാന്ദ്രിയക്കാരനായി വാക് വൈഭവവും തിരുവഴുത്തുകളിൽ സാമർഥ്യമുള്ള അപ്പൊല്ലോസ് എന്ന് പേരുള്ള ഒരു യഹൂദൻ എഫെസോസിലെത്തി. അവൻ കർത്താവിൻ്റെ മാർഗത്തിൽ ഉപദേശം ലഭിച്ചവനായിരുന്നു. യോഹന്നാൻ്റെ സ്നാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞിരുന്നുവെങ്കിലും ആത്മാവിൽ എരിവുള്ളവനാകയാൽ അവൻ യേശുവിൻ്റെ വസ്തുത സൂക്ഷ്മമായി പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. അവൻ പള്ളിയിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു തുടങ്ങി. അക്കിലാസും പ്രിസ്കില്ലയും അവൻ്റെ പ്രസംഗം കേട്ടാതെ അവനെ ചേർത്തുകൊണ്ടു. ദൈവത്തിൻ്റെ മാർഗം അവന് അധികം സ്പഷ്ടമായി അവന് തെളിയിച്ചു കൊടുത്തു. അവൻ അഖായിലേക്ക് പോകുവാൻ ഇച്ഛിച്ചപ്പോൾ സഹോദരന്മാർ അവനെ ഉത്സാഹിപ്പിക്കുകയും അവനെ കൈക്കൊള്ളേണ്ടതിന് ശിഷ്യന്മാർക്ക് എഴുതുകയും ചെയ്തു. അവിടെ എത്തിയാറെ അവൻ ദൈവകൃപയാൽ വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനമായി തീർന്നു. യേശു തന്നെ ക്രിസ്തു എന്നവൻ തിരുവെഴുത്തുകളാൽ തെളിയിച്ച് ബലത്തോടെ യഹൂദന്മാരെ പരസ്യമായി ഖണ്ഡിച്ചു കളഞ്ഞു. എനിക്ക് നിങ്ങൾക്കും അക്കില്ലാസുമാരായി മാറാം, പ്രിസ്കില്ലമാരായി മാറാം. വളർന്നു വരുന്നവരെ വളർത്തിവിടുന്ന ഒരു ഏണിയായിട്ട് നമുക്ക് മാറാം, ഒരു താങ്ങായിട്ട് നമുക്ക് മാറാം. അല്ലാതെ ഇടിച്ച് താഴ്ത്തി കരിവാരി തേച്ച് അവിടെ ശുശ്രൂഷ എന്നേക്കുമായി ഇല്ലാതാക്കുന്ന ഒരു പ്രവണത നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവരെ. നോക്കിയേ, അപ്പൊല്ലോസ് എന്ന് പറയുന്നൊരു ബൈബിൾ കഥാപാത്രം. അവൻ നല്ല വാക്വൈഭവമുണ്ട്, തിരുവഴുത്തുകളിൽ നല്ല സാമർഥ്യമുണ്ട്, വളരെ നല്ല പോലെ അറിയാം. കർത്തൃവേലയെ പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നീങ്ങുന്ന സമയം അക്കിലാസ് പ്രിസ്കില്ല അനുഗ്രഹിക്കപ്പെട്ട ദമ്പതികളാണ്. ഈ കുടുംബം കർത്താവിനോട് ഒത്തിരി പ്രയോജനപ്പെട്ട നമുക്ക് തിരുവചനത്തിൽ കാണാനായിട്ട് കഴിയും. പൗലോസ് കൂടാരപ്പണി ചെയ്ത് അവരോടൊപ്പമായിരുന്നൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ മനുഷ്യനെ എന്ത് ചെയ്തെന്നറിയാമോ? ചേർത്തുകൊണ്ടു. ആത്മാവിൽ അവൻ എരിവുള്ളവനാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ആമേൻ. പ്രയോജനപ്പെടുന്നവരെ ഹല്ലേലൂയ വളർത്തി വലുതാക്കാൻ ദൈവകൃപ ലഭിച്ചവർ എൻ്റെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ദൈവം നിങ്ങൾക്ക് തന്ന ഒരു കൃപയാത്, ദൈവം നിങ്ങൾക്ക് തന്ന ഒരു ഉത്തരവാദിത്തമാത്. നിങ്ങളെക്കാട്ടിൽ അങ്ങനെ നിങ്ങൾ വളർത്തി വിടുന്നവർ കർത്തൃവേലയിൽ ശോഭിക്കപ്പെടും, പ്രയോജനപ്പെടും. ദൈവനാമം മഹത്വപ്പെടുന്നത്, ദൈവനാമം അതിലൂടെ അവൻ ഉയർത്തപ്പെടുന്നത്, അതിൽ അഭിമാനിക്കാൻ കഴിയണം, സന്തോഷിക്കാൻ കഴിയണം. ആമേൻ. അക്കിലാസിനും പ്രിസ്കില്ലായിക്കും അത് കഴിഞ്ഞു. ഒന്ന്, ആമേൻ, അവർ പള്ളിയിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചപ്പോൾ ഒന്ന് അവനെ ചേർത്ത് കൊണ്ടു. നമുക്ക് ചേർത്ത് കൊള്ളാൻ കഴിയുന്നുണ്ടോ? അതോ അകറ്റി നിർത്താനാണോ തോന്നുന്നത്? വളർന്നു വരുന്നവരെ വളർന്നു വരുന്നവരെ ചേർത്ത് നിർത്തുന്ന അക്കിലാസ്മാരായി മാറുവാൻ, പ്രിസ്കില്ലമാരായി മാറുവാൻ, അനേകർക്കൊരു അപ്പനായി, അനേകർക്കൊരു അമ്മയായി, ഒരു സഹോദരനായി, ഒരു മാർഗദർശിയായിട്ട് കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുക. കർത്താവിനെ അറിഞ്ഞു, വിശ്വസിച്ചു, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ആത്മീയ ജീവിതം നയിച്ചു, മരിച്ചു, നിത്യത ചെല്ലുക, അതല്ല അതല്ല. ചില അപ്പല്ലോസുമാരെ ദൈവകൃപയിൽ വളർത്താൻ ദൈവം കണ്ടേക്കുക കേട്ടോ. അവനെ ചേർത്ത് കൊണ്ടു. രണ്ട്, ദൈവത്തിൻ്റെ മാർഗം അധികം സ്പഷ്ടമായിട്ട് അവന് തെളിയിച്ചു കൊടുത്തു. ഹല്ലേലൂയ. നമുക്ക് ചില കാര്യങ്ങൾ അറിയാമെങ്കിൽ അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്, ദൈവഹിതമാണ്, ദൈവികമാണെന്ന് നമ്മുടെ അന്തരാത്മാവിൽ ബോധ്യമുണ്ടെങ്കിൽ അത് അടച്ചു വെക്കരുത്. കൊടുക്കണം, കൊടുക്കണം. ഏതൊക്കെ രീതിയിൽ അത് കൊടുക്കാൻ പറ്റുമോ കൊടുക്കണം. ജീസസ്. അതിലൂടെ എന്താ സംഭവിക്കുന്നേ? ദൈവനാമം മഹത്വപ്പെടുക ചെയ്യുന്നത്. ഇന്നലകളിൽ അങ്ങനെ കൊടുക്കാതിരുന്നത് ഓർത്ത് പ്രയാസം വന്നിട്ടുണ്ടോ? ജീസസ്. ചില അപ്പലോസ്മാരെ ചേർത്ത് കൊള്ളാൻ ദൈവം പറഞ്ഞിട്ട് അത് ചെയ്യാതിരുന്നിട്ടുണ്ടോ? കർത്താവിനോട് ഏറ്റു പറയണം കേട്ടോ. ഹല്ലേലൂയ. നോക്കിയെവിടെ? ഹല്ലേലൂയ. അവൻ അധികം പ്രയോജനമുള്ളവനായി മാറി. സാമർഥ്യമുള്ളവനായിരുന്നു ആദ്യം. പക്ഷേ ചില കാര്യങ്ങൾ ആ ദൈവനിയോഗത്തോടുകൂടെ, പരിജ്ഞാനത്തോടുകൂടെ, പക്വതയോടുകൂടെ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പ്രയോജനമുള്ളവനായി തീർന്നു. ഇന്ന് അനേകം സാമർഥ്യമുള്ളവരുണ്ട്, പക്ഷെ പ്രയോജനമുള്ളവർ കുറവാണ് കേട്ടോ. എനിക്ക് നിങ്ങൾക്ക് സാമർഥ്യമുള്ളവരായി മാറണ്ട, പ്രയോജനമുള്ളവരായി മാറാം. ദൈവനാമത്തിന്, ദൈവവേലയ്ക്ക്, ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളവരായിട്ട് മാറാം. ആ നിമിത്തം എന്ത് സംഭവിച്ചു? ചില യഹൂദന്മാരെ പരസ്യമായി ഖണ്ഡിക്കത്തക്ക വിധത്തിൽ, എങ്ങനെയാ? ഉപദേശത്താൽ, വചനത്താൽ, തിരുവെഴുത്തുകളാൽ. അവിടെ പറയുന്നുണ്ടോ? തിരുവെഴുത്തുകളാൽ തെളിയിച്ച് ബലത്തോടെ യഹൂദന്മാരെ ഖണ്ഡിച്ചു കളഞ്ഞു. ഒരുപക്ഷെ അത് അക്കിലാസിന് പറ്റിയില്ല എന്ന് വരും, പ്രിസ്കില്ലായിക്ക് അത് പറ്റിയില്ല എന്ന് വരും. പക്ഷെ അപ്പുലോസിനെ കൊണ്ടത് കഴിയും.
അപ്പോലോസിനെ കൊണ്ടത് കഴിയും. ഹല്ലേലൂയ. അങ്ങനെ കർത്തൃവേലയിൽ പ്രയോജനപ്പെടാൻ നിങ്ങൾ ചിലരെ കർത്താവ് ആഗ്രഹിക്കുക. ഞാൻ റെഡിയാണെന്ന് പറയാമോ? ഏൽപ്പിച്ചു കൊടുക്കാമോ? കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, വളരെ ഹൃദ്യമായി ഞങ്ങളോട് ഇടപെട്ടല്ലോ. അങ്ങേ അറിഞ്ഞു, ജീവിച്ചു, മരിച്ചു, അങ്ങയുടെ സന്നിധി എത്തി എന്നുള്ളതല്ല ഞങ്ങളെക്കുറിച്ച് അങ്ങ് ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തായിട്ട് ചിലതിലെ കൂടെ കർത്താവിന് വേണ്ടി കാഴ്ചവെച്ച് നരകത്തെ കൊള്ളയടിച്ച് സ്വർഗത്തെ നിറയ്ക്കുന്ന അപ്പല്ലോസായി മാറുവാൻ, അപ്പല്ലോസുമാരെ വളർത്തിയെടുക്കാൻ അങ്ങ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നല്ലോ. അതിനായിട്ട് ഞങ്ങളെ വിധേയപ്പെടുത്തുക. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആ കൃപ കൊടുക്കണേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.